यात्रियों कृपया ध्यान दें, गाड़ी संख्या एक दो तीन चार त्रिवेंद्रम से मंगलूर तक जाने वाली।
നടന്നു പോകുമാ നീണ്ടു നീണ്ട പാതയിൽ.
ഈ മത്സരവേദിയിലെ ഒട്ടുമിക്ക വാർത്തകളും ഞങ്ങൾ മുഖ്യധാരാ മാധ്യമങ്ങൾക്കൊപ്പം നിന്നുകൊണ്ട് ഓൺലൈൻ മാധ്യമങ്ങളാണ് ഏറ്റവും കൂടുതൽ വാർത്തകൾ പ്രേക്ഷകരിൽ എത്തിച്ചത്, സമൂഹത്തിൽ എത്തിച്ചത്. ഇതിൽ എടുത്തു പറയേണ്ട കാരണം, ഈ വാർത്തകളൊക്കെ റിപ്പോർട്ട് ചെയ്യാൻ ഞങ്ങളുടെ കൂടെ ഒരു പെൺകുട്ടി മാത്രം, ഒരു പെൺപുലി മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഞങ്ങളുടെ സഹപ്രവർത്തകൻ രാജേഷിൻ്റെ മകൾ കൂടിയാണ്. ദാ അവൾ ഇവിടെ നിന്ന് വാർത്ത ചിത്രീകരിക്കുകയാണ്. മോളെ, എങ്ങനെയുണ്ടായിരുന്നു ഈ നമ്മുടെ ഈ കലോത്സവത്തിൻ്റെ വാർത്താ ശേഖരണമൊക്കെ?
അടിപൊളിയായിരുന്നു.
ജീവിതത്തിൽ ആദ്യത്തെ ഒരു അനുഭവമല്ലയോ?
ആദ്യത്തെ അനുഭവമാണ്, ആദ്യത്തെ അനുഭവമാണ്.
അല്ലയോ? ആ
ഇന്ന് എന്തുവാ വാർത്താ ചാനലുകളിൽ ഇങ്ങനെ റിപ്പോർട്ട് ചെയ്യാൻ കയറുന്നതും ഷൂട്ട് ചെയ്യാൻ കയറുന്നതും ചെയ്തിട്ടുണ്ട്, പപ്പയുടെ കൂടെ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇങ്ങനൊരു മീഡിയയുടെ ടാഗൊക്കെ ഇട്ട് മീഡിയാസിന്റെ കൂടെ നിൽക്കുമ്പോ എന്തോ ഒരു ഒരു അഭിമാനം അല്ലേ?
എന്താ ഒരു അല്ലേ?
അപ്പം അതുമല്ല, അവിടുത്തെ എല്ലാ എല്ലാ മീഡിയാസിലെ അങ്കിളുമാരും അതോടൊപ്പം അവിടുത്തെ എല്ലാവരും നല്ല അടിപൊളി സഹകരണം, എല്ലാവരും നല്ല നല്ല വൈബായിരുന്നു. നമ്മുടെ വൈബിനൊത്ത് പോകുന്നവരായിരുന്നു. കറക്റ്റ് കലോത്സവം കലോത്സവം ആക്കിയത് സത്യം പറഞ്ഞാൽ മീഡിയാസ് ആയിരുന്നു, ഓൺലൈൻ മീഡിയാസ് ആയിരുന്നു.
ഓൺലൈൻ മീഡിയ ആയിരുന്നു അല്ലേ? മോളുടെ പേരോടൊന്ന് പറ.
എൻ്റെ പേര് ദിയ രാജേഷ്.
ദിയ രാജേഷ് എന്നാണ്. നല്ല ഒന്നാം തരം കലാകാരിയാണ്. നല്ല കിടുക്കാച്ചായിട്ട് പാട്ട് പാടും. നമുക്ക് മുങ്ങോട്ട് പാട്ടൊന്ന് കേൾക്കാം.
തമിഴ് വേണോ?
ഏതെങ്കിലും തമിഴോ മലയാളമോ എന്ത് വേണം ആയിക്കോട്ടെ.
അല്ല, നമുക്ക് മലയാളം മലയാളമാണ്.
ആ
ഇപ്പം നമ്മള് മലയാള തനിമയിൽ നിൽക്കുകയാണ്, അപ്പം മലയാളം തന്നെ ആയിക്കോട്ടെ.
ആ ആ ആ അച്ഛനെ പോലെ സാഹിത്യമൊക്കെ വരുന്നുണ്ട്, കാച്ചിക്കോ.
ആ അപ്പോ ഞാനൊരു വൈക്കം വിജയലക്ഷ്മി മാമിന്റെ ശബ്ദത്തില് ചെയ്യാം.
ആ ആ അത് നല്ല മിമിക്രി ആർട്ടിസ്റ്റ് കൂടെയാണ്. അപ്പൊ അതുകൂടെ ആയിക്കോട്ടെ, രണ്ടും കൂടെ ആയിക്കോട്ടെ.
ആ
ആ
നീ നടന്നു പോകുമാ നീണ്ടു നീണ്ട പാതയിൽ, കൈവിരൽ പിടിക്കുവാൻ കൂടെയാരിനി, എതിരെ നിന്നതേതുമേ താനെ അങ്ങു നീങ്ങുവാൻ ചാലു തീർത്തുമെത്തുമേ നീരൊഴുക്കുകൾ.
മിമിക്രി ഒക്കെ ചെയ്യുമായിരുന്നു കേട്ടിട്ടുണ്ടല്ലേ?
ആ
അതിന്റെ ഒന്ന് രണ്ട് കുഞ്ഞ് ഐറ്റംസ്. ആ ഒരു ഇതുണ്ടല്ലേ, ആ നമ്മുടെ റെയിൽവേ സ്റ്റേഷനിലെ ശബ്ദമൊക്കെ, അനൗൺസ്മെന്റ്, അതൊന്ന്
ആ റെയിൽവേ സ്റ്റേഷനിലെ അനൗൺസ്മെന്റ്. അതെ.
यात्रियों कृपया ध्यान दें, गाड़ी संख्या एक दो तीन चार त्रिवेंद्रम से मंगलूर तक जाने वाली त्रिवेंद्रम मंगलूर एक्सप्रेस थोड़ी देर में प्लेटफॉर्म नंबर चार पर आएगी। Passengers, your attention please. Train number one two three four Trivandrum to Mangalore Trivandrum Mangalore Express will arrive shortly on platform number four.
കണ്ടോ, ഒരു മികച്ച കലാകാരിയെ കൂടിയാണ് നമുക്ക് ഈ കലോത്സവം റിപ്പോർട്ട് ചെയ്യാൻ കിട്ടിയത്. ഒരു വലിയ കാര്യമാണ്.